നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇനിയൊരവസരം കിട്ടില്ല, കിട്ടിയ അവസരം പരമാവധി മുതലാക്കുക. ഇതാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഇപ്പോഴത്തെ ശൈലി. പറഞ്ഞു വരുന്നത് മുഖ്യമന്ത്രി വീണ്ടും ഒരു വിദേശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അമേരിക്കൻ യാത്രയാണ്. ഒക്ടോബർ മാസത്തിലാണ് അമേരിക്കൻ യാത്രയ്ക്ക് മുഖ്യമന്ത്രി തയ്യാറെടുക്കുന്നത്. കേരള ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് അമേരിക്കൻ യാത്ര. കേരള കലാമണ്ഡലവുമായി ബന്ധപ്പെട്ടാണ് ഈ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് വിവരങ്ങൾ ലഭിക്കുന്നു. 5 ദിവസമാണ് യാത്ര നീണ്ടു നിൽക്കുന്നത്. ലോക കേരള സഭയുടെ സമാപന പ്രസംഗത്തിനിടയിലാണ് മുഖ്യമന്ത്രി തൻ്റെ അമേരിക്കൻ യാത്രയെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയത്. അമേരിക്കൻ യാത്ര എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് പുതുമയല്ല. നമുക്കറിയാം, ടൈംസ് സ്ക്വയറിലെ കസേരയും ടൈംസ് സ്ക്വയറിലെ പിണറായി വിജയൻ്റെ ആ പ്രസംഗവും പിണറായി വിജയനുള്ള സ്വീകരണവുമൊക്കെ ലോകം തന്നെ കണ്ടതാണ്. ലോക മലയാളികളെപ്പോലും നാണിപ്പിച്ച് ലജ്ജിപ്പിച്ച ആ ടൈം സ്ക്വയറിലെ കസേര ഇപ്പോഴും ആരും മറന്നു കാണാനിടയില്ല. വീണ്ടും ഒരിക്കൽ കൂടി അമേരിക്കയെ ഞെട്ടിക്കാൻ ഒരുങ്ങുകയാണ് പിണറായി വിജയൻ. ഇത്തവണ യാത്രയ്ക്ക് ഒപ്പം കൂടുന്നത് മന്ത്രി സജി ചെറിയാനാണ്. എപ്പോഴും ഏതെങ്കിലുമൊക്കെ ഒരു നേതാവ് മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടാകും. സാധാരണ കഴിഞ്ഞ 7.5-8 വർഷക്കാലമായി കണ്ടുവരുന്നത് മുഖ്യമന്ത്രിയും ഭാര്യയും മകളും ചെറുമകനുമടക്കം കുടുംബസമേതമാണ് യാത്ര. പേരിന് യാത്ര ഔദ്യോഗികമാണെങ്കിൽ കൂടി കുടുംബം ചേരുന്നതോടുകൂടി ഒരു ഉല്ലാസ യാത്രയായിട്ടാണ് ഇത് മാറുന്നത്. ഇക്കുറിയും ആ ഉല്ലാസയാത്രയ്ക്ക് മാറ്റമുണ്ടാകുമോ എന്നുള്ളത് അറിയില്ല. നിലവിൽ വരുന്ന പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരമാണെങ്കിൽ മന്ത്രി സജി ചെറിയാനാണ് മുഖ്യമന്ത്രിയെ ഈ അമേരിക്കൻ ഉല്ലാസയാത്രയ്ക്ക് അനുഗമിക്കുന്നത്. പിണറായിയും സംഘവും അമേരിക്കയിലേക്ക് വീണ്ടും പോകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഒക്ടോബറിലാണ് മുഖ്യമന്ത്രിയുടെയും സംഘത്തിൻ്റെയും യാത്ര നിശ്ചയിച്ചിരിക്കുന്നത്. കേരള ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് യാത്ര. കലാമണ്ഡലത്തിൻ്റെ നേതൃത്വത്തിൽ അമേരിക്കയിൽ നടക്കുന്ന 5 ദിവസത്തെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് എത്തുന്നത്. മന്ത്രി സജി ചെറിയാനും മുഖ്യമന്ത്രിയെ അനുഗമിക്കും. ലോക കേരള സമ്മേളനത്തിൻ്റെ മറുപടി പ്രസംഗത്തിൽ അമേരിക്കൻ പരിപാടിയെക്കുറിച്ച് മുഖ്യമന്ത്രി സൂചിപ്പിച്ചതോടുകൂടിയാണ് മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്രയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. കേരളത്തിൻ്റെ തനത് കലകളും സംസ്കാരവും വിദേശ രാജ്യങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിൻ്റെയും ബ്രാൻഡ് ചെയ്യുന്നതിൻ്റെയും ഭാഗമായി കേരള കലാമണ്ഡലം വിവിധ കലകളെ കോർത്തിണക്കിയുള്ള ഷോ വിവിധ രാജ്യങ്ങളിൽ സംഘടിപ്പിക്കും. 5 ദിവസം നീണ്ടു നിൽക്കുന്ന അവതരണോത്സവങ്ങളും ശില്പശാലകളും സെമിനാറുകളും സംഘടിപ്പിക്കുന്നതിന് കലാമണ്ഡലം പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ആദ്യ ഷോ അമേരിക്കയിൽ സംഘടിപ്പിക്കും. കേരള കലകൾ ഓൺലൈനായി പഠിക്കുന്നതിന് അവസരവുമുണ്ടാകും. 4ാം ലോക കേരള സഭ അവസാനിപ്പിച്ചപ്പോൾ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളാണ് സമ്മേളനത്തിൽ ഉയർന്നു വന്നിട്ടുള്ളതെന്നും എല്ലാ നിർദ്ദേശങ്ങളുടെയും സാധ്യതകൾ പരിശോധിച്ച് പ്രായോഗികമായ തീരുമാനങ്ങളും നടപടികളും സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, കേരള കലാമണ്ഡലം അമേരിക്കയിൽ അവതരിപ്പിക്കുന്ന 5 ദിവസത്തെ പരിപാടിയുടെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് എത്തുന്നത്. കേരള കലാമണ്ഡലത്തിൻ്റെ പരിപാടികൾ എന്നത് കഥകളിയടക്കമുള്ള നമ്മുടെ കലകളാണ്, പ്രാചീനമായ കലകൾ, നമ്മുടെ സാംസ്കാരികമായ തനിമയുള്ള കലകൾ. ആ കലകൾ അമേരിക്കയിൽ അവതരിപ്പിക്കുകയും അവിടെ കേരള ബ്രാൻഡിങ്ങിന് പ്രചാരം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതായിരിക്കാം ഈ പരിപാടിയുടെ ലക്ഷ്യം. അവിടെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് എന്താണ് കാര്യം എന്ന ചോദ്യം നിരോധിച്ചിരിക്കുന്നു. പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്കെന്ത് കാര്യമെന്ന ചോദ്യം ഇവിടെ ഒരിക്കലും ചോദിക്കരുത്. കാരണം ഇത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയന് ഇടയ്ക്കിടയ്ക്ക് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കണം, അതിൻ്റെ ഒരു അസ്കിതമുണ്ട്. ഈ സന്ദർശനത്തിലൂടെ എന്താണ് നേട്ടമെന്നുള്ള ചോദ്യം മാത്രം ചോദിക്കരുത്. കുടുംബവുമൊത്തുള്ള ഒരു ഉല്ലാസയാത്ര. തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഏറ്റവും വലിയ ചൂട് നിൽക്കുന്ന സമയത്ത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രാജ്യത്താകമാനം പശ്ചിമ ബംഗാളിലടക്കം രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ CPM-ന് അല്പമെങ്കിലും വേരോട്ടമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിൻ്റെയും ഉല്ലാസയാത്ര. UAE വഴി സിംഗപ്പൂർ, മലേഷ്യ 16 ദിവസം. ആ സമയത്ത് കേരളത്തിലെ ജനങ്ങൾ കൊടും ചൂടിൽ നട്ടം തിരിയുന്ന സമയത്ത് മുഖ്യമന്ത്രിയും ഭാര്യയും അടക്കം ബീച്ചിൽ വളരെ സുഖലോലുപരായി ഇങ്ങനെ ഉല്ലാസ യാത്ര നടത്തുകയായിരുന്നു. ആ സമയത്ത് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് ചൂടായിരുന്നു. രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ BJPയെ പ്രതിരോധിക്കാൻ വേണ്ടി, BJPയെ താഴെയിറക്കാൻ വേണ്ടി ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന ആപ്തവാക്യവുമായി CPM-ഉം ഇടതു മുന്നണികളും വോട്ട് പിടിക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോഴാണ് ഒരു കനൽത്തരി പോലെ ഇന്ത്യയിൽ ആകെയുള്ള ഇടതുപക്ഷത്തിൻ്റെ CPM-ൻ്റെ ഒരേ ഒരു മുഖ്യമന്ത്രി ഭാര്യയ്ക്കും മകൾക്കും കൊച്ചുമകനും മരുമകനുമൊപ്പം വിദേശ രാജ്യങ്ങളിൽ ഇങ്ങനെ ഉല്ലാസയാത്ര നടത്തി വന്നത്. ഒടുവിൽ 2 ദിവസം മുന്നേ യാത്ര വെട്ടിച്ചുരുക്കിയ അദ്ദേഹം തിരികെ കേരളത്തിലേക്ക് എത്തുകയും ചെയ്തു. അതിന് പിന്നിലെ കാരണമെന്തെന്ന് ആർക്കും അറിയില്ല. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശ യാത്ര സംബന്ധിച്ച വിവാദങ്ങൾ ഉടനൊന്നും അവസാനിക്കുമെന്ന് ആരും കരുതുന്നില്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദുബായ് സന്ദർശനത്തെക്കുറിച്ച് നേരത്തെ തന്നെ സ്വപ്ന സുരേഷ് അടക്കമുള്ളവർ പുറത്തുവിട്ട ചില വിവരങ്ങൾ. പിണറായി വിജയൻ ലോകത്തെ ഏത് രാജ്യങ്ങളിൽ പോയാലും അവസാനം ആ യാത്ര അവസാനിക്കുക ദുബായിലായിരിക്കും. ദുബായ് വഴിയായിരിക്കും പിണറായി വിജയൻ കേരളത്തിലേക്ക് തിരികെ എത്തുന്നത്. അതിനു പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് സ്വപ്ന സുരേഷ് പലതവണ പറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്തടക്കമുള്ള പല ആരോപണങ്ങളിൽ പിണറായി വിജയനെയും വീണാ വിജയനെയും അടക്കം പ്രതിരോധത്തിലാക്കിയ സ്വപ്ന സുരേഷ് പറയുന്ന കാര്യങ്ങളിൽ കഴമ്പില്ലെന്ന് നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാനാകില്ല. കഴിഞ്ഞ 7.5 വർഷക്കാലത്തെ മുഖ്യമന്ത്രി ഭരണത്തിനിടയിൽ പിണറായി വിജയൻ സന്ദർശിച്ചത് എത്ര വിദേശ രാജ്യങ്ങളാണ്? 14 വിദേശ രാജ്യങ്ങൾ. 30 തവണ പിണറായി വിജയൻ വിദേശ യാത്ര നടത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിണറായിയുടെ പാർട്ടിയും പിണറായിയുടെ സഖാക്കളും എപ്പോഴും കുറ്റം പറയുന്ന ഒരു കാര്യമുണ്ട്. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോകം ചുറ്റി നടക്കുന്നു, ഉലകം ചുറ്റുന്ന വാലിബനാണ് നരേന്ദ്രമോദി എന്ന ആക്ഷേപമാണ് എപ്പോഴും ഇടതു സഖാക്കളടക്കം ഉന്നയിക്കുന്നത്. എന്നാൽ ഈ ഇടതു സഖാക്കളുടെ അപ്പോസ്തലന്മാരായ ചൈന തന്നെ പറയുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ യാത്രകളിലൂടെയാണ് നയതന്ത്ര ബന്ധം മെച്ചപ്പെട്ടത്, അതിലൂടെയാണ് വിദേശത്തു നിന്നുള്ള നിക്ഷേപങ്ങൾ ഇന്ത്യ എന്ന രാജ്യത്തേക്ക് ഇങ്ങനെ കുമിഞ്ഞുകൂടിയത്, അതിലൂടെ ഉണ്ടായ വളർച്ചയാണ് ഇന്ത്യയെ ലോകത്തിൻ്റെ സാമ്പത്തിക തലപ്പത്തേക്ക് കുതിക്കാനുള്ള ശക്തി നൽകിയത്. അത് നരേന്ദ്രമോദിയുടെ വിദേശയാത്രയുടെ ഗുണം. ഈ പിണറായി വിജയൻ 30 തവണ 14 രാജ്യങ്ങൾ സന്ദർശിച്ചു. കേരളത്തിന് എന്തെങ്കിലും ഗുണകരമായ ഒരു പ്രയോജനമുണ്ടായോ? കേരളത്തിന് എന്തെങ്കിലും ഒരു പദ്ധതി ലഭിച്ചോ? കേരളത്തിൽ ഒരു നിക്ഷേപം ഉണ്ടായോ? സഖാക്കൾ പറയേണ്ടതാണ്. America, Britain, Cuba, Norway, Finland, Netherland, Switzerland, France, Japan, ദക്ഷിണ കൊറിയ, Bahrain, UAE, Indonesia, Singapore എന്നീ വിദേശ രാജ്യങ്ങളാണ് പിണറായി വിജയൻ സന്ദർശിച്ചത്. 5 പ്രാവശ്യമാണ് അമേരിക്കയിൽ പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി യാത്ര നടത്തിയത്. ഒരു കാലത്ത് ബൂർഷകളെന്ന് പറഞ്ഞ് പിണറായി വിജയനടക്കം വെല്ലുവിളിച്ച അമേരിക്ക എന്ന രാജ്യത്തിലാണ് 5 തവണ മുഖ്യമന്ത്രിയുടെ കുപ്പായം അണിഞ്ഞുകൊണ്ട് പിണറായി വിജയൻ യാത്ര നടത്തിയതെന്ന് ഓർക്കണം. 3 തവണ ചികിത്സയ്ക്കും 2 തവണ സ്വകാര്യ ആവശ്യങ്ങൾക്കുമായിരുന്നു സന്ദർശനം. 8 തവണയാണ് UAE സന്ദർശിച്ചത്. UAE സന്ദർശനത്തെക്കുറിച്ചുള്ള ചില ഊഹാപോഹങ്ങളും ആക്ഷേപങ്ങളും പിന്നാമ്പുറ കഥകളായി നിലവിലുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. യാത്രയിലെല്ലാം ഭാര്യ, കൊച്ചുമകൻ, മകൾ എന്നിവർ പിണറായിയെ അനുഗമിച്ചിരുന്നു. മരുമകനായി മുഹമ്മദ് റിയാസ് എത്തിയതോടുകൂടി മുഹമ്മദ് റിയാസും ആ യാത്രയുടെ ഭാഗമായി എന്നുള്ളതാണ് സത്യം. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വിദേശയാത്ര കൊണ്ട് കേരളം എന്ന സംസ്ഥാനത്തിന് എന്തെങ്കിലും ഗുണമുണ്ടായി എന്നുള്ളത് ഇതുവരെ ഒരിടത്തും പറഞ്ഞിട്ടില്ല, തെളിയിച്ചിട്ടുമില്ല. കണക്കുകളും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഏറെ കൊട്ടിഘോഷിച്ച റൂം ഫോർ റിവർ ആകട്ടെ പ്രഖ്യാപനത്തിലൊതുങ്ങി.
കുടുംബവുമൊത്തുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ ഔദ്യോഗിക യാത്രയ്ക്ക് മുഖ്യമന്ത്രി പോയാലും ഉല്ലാസ യാത്രയാണെന്ന പേരുദോഷവും പരിഹാസവും വീണു എന്നുള്ളതും മറ്റൊരു കാര്യം. അമേരിക്കയിലെ ടൈം സ്ക്വയറിലെ കസേര നിരവധി ട്രോളുകൾക്ക് സാക്ഷ്യം വഹിച്ചു എന്നുള്ളതും നമ്മുടെ സമീപകാല ചരിത്രമാണ്. എന്തായാലും പിണറായി വിജയൻ മറ്റൊരു അമേരിക്കൻ യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ഒക്ടോബറിലാണ് അമേരിക്കൻ യാത്ര. കലാമണ്ഡലത്തിൻ്റെ ചില കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന 5 ദിവസത്തെ ചടങ്ങാണ് പിണറായി വിജയന് പോകാനുള്ള അവസരമൊരുക്കിയത്. കേരള ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട് പിണറായി വിജയൻ ഒരിക്കൽ കൂടി അമേരിക്കയിലേക്ക് എത്തുകയാണ്. അമേരിക്കൻ മലയാളികൾക്ക് പിണറായി വിജയനെ സ്വീകരിക്കാനുള്ള ഒരു സുവർണാവസരം കൂടി ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.